ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
ശ്രീരാമ രാമ രാമ.
ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീമതി രമ്യ രാജീവ്, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്വദേശിയാണ്. ഹസ്ബൻഡ് ശ്രീ രാജീവ് പ്രവാസി ബന്ധുജന കൂട്ടായ്മയിലെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അഭിനവ്, അഭിനയ രണ്ട് മക്കളാണ്. പിന്നെ അഭിഷേകും. രണ്ടുപേരും കലോത്സവ വേദികളിലെ മിന്നും താരങ്ങളാണ്. ശ്രീമതി രമ്യ രാജീവ് വിവാഹശേഷമാണ് കലാപരിപാടികളിൽ സജീവമാകുന്നത്. തിരുവാതിര പഠിച്ചിരുന്നു. മക്കൾ മിമിക്രി, മോണോ ആക്ട്, കഥാപ്രസംഗം എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചു. ശ്രീമതി രാഹി സജീവിൻ്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചിരുന്നു.
അഹല്യ. മാദകത്വം തുളുമ്പി നിന്നൊരാമേനിയിൽ തെല്ലഹന്തയിൽ തപസ്വിനി വേഷധാരിയെങ്കിലും കാമകാമന വെടിയാതിവൾ കപടവേഷത്തിൽ വേന്ദ്രനിന്ദ്രന്റെ മോഹ വലയിലായ അഹല്യയും ഹിമമരവിപ്പിലലിഞ്ഞു ചേർന്നവരുടുക്കൾ ലജ്ജയിൽ ഹിമപൂട്ടവേ കണ്ടു കാമകേളികൾ നാഥൻ ജാള്യയായി അതിവിവശയായ അഹല്യയും ജ്വലിച്ചു താപസനേത്രമഗ്നിയായി ശപിച്ചു ഗൗതമൻ മ്ലേച്ഛേ നീ നിശില നീചപാദപീഡയേറ്റു നീ മോക്ഷമെത്തും ശ്രീരാമപാദതലോടലിൽ.
മണ്ഡോദരി.
മണവാളനാൽ ചമഞ്ഞെവിടേക്കാണീ പോക്ക് അറിയാതെയല്ല നാഥ, ഇവളറിയുന്നുണ്ടീ നീചചിന്ത.
സാധ്വിയാം ശ്രീരാമപത്നി രാമനോടല്ലേ ഈ പാരുഷ്യമിപ്പോൾ ഇവളിലും മോഹിതനായി എന്തിനീ വിധിവേഷം? അങ്ങെനിക്കു പ്രാണതുല്യൻ നിദ്രയൊഴിഞ്ഞൻ തൽപ്പത്തിലായി എത്ര നാളീ അകൽച്ച. ഇടറുകയാണെൻ ചിത്തം മതിയാക്കാൻ കാലമായി. പരിഭവം വേണ്ട നാഥ, വശപ്പെടുകില്ല സീത. വംശനാശം വരികയേയുള്ളൂ, മുക്തയാക്കൂ ബന്ദിനിയേ സീതയൻ സോദരിയേ. യതിദ്രുതം മടിക്ക വേണ്ട തെറ്റുകളേറ്റു ചൊല്ലി രാമനേകൂ സാധ്വി സീതയേ. ശിംശപം തളിർക്കട്ടെ പൂത്തുലയട്ടെ സുരഭിലം കുളിർത്തെന്നലിലെൻ മനം മുകിലൊഴിഞ്ഞാർക്ക ദീപ്തി പോൽ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.